ഇന്ന് നഷ്ടത്തിലായിരിക്കും വ്യാപാരം തുടങ്ങുക. എങ്കിലും വളരെ ഉയർന്ന തോതിലുള്ള കയറ്റിറക്കങ്ങളും പ്രതീക്ഷിക്കണം. ആഗോള സാഹചര്യങ്ങൾ അത്ര തൃപ്തികരമല്ല. പ്രത്യേകിച്ചും യു എസ് വിപണിയിൽ ഇന്നലെ വലിയൊരു നഷ്ടത്തിലേക്ക് നീങ്ങിയിരുന്നു. ട്രംപിന്റെ പുതിയ താരിഫ് പ്രഖ്യാപനം ഉണ്ടാക്കിയിട്ടുള്ള ഒരു ആശങ്ക യു എസ് വിപണികളെ വലിയ തോതിൽ ബാധിച്ചിട്ടുണ്ട്. പല സൂചികകളും ഏതാണ്ട് അഞ്ച് മുതൽ ആറ് ശതമാനം വരെയാണ് താഴ്ന്നിരിക്കുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത് കോവിഡ് കാലത്തിന് ശേഷം ഉണ്ടാവുന്ന ഒരു ദിവസം ഉണ്ടാവുന്ന ഏറ്റവും വലിയ വീഴ്ചയാണ് ഇന്നലെ വിപണിയിൽ ഉണ്ടായിട്ടുള്ളത്. മറ്റ് സാഹചര്യങ്ങളെല്ലാം പ്രതികൂലം തന്നെയാണ്. എന്നാൽ ഈ ഒരു താരിഫ് പ്രഖ്യാപനം നമ്മുടെ വിപണിയിൽ ആ രീതിയിൽ ഒരു പ്രതികൂലമായി ബാധിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. എന്നാൽ ഇന്ന് വിപണിയിൽ അതിൻ്റെ ഒരു പ്രതികരണം ഉണ്ടായേക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളും കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി വിപണിയിൽ വീണ്ടും വിൽപ്പനയിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു വിൽപ്പനയുടെ പ്രത്യാഘാതം കൂടി നമ്മുടെ വിപണിയിൽ ഉണ്ടായേക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. റിസർവ് ബാങ്കിന്റെ പണനയ അവലോകന യോഗം പ്രതീക്ഷിച്ചുകൊണ്ടാവാം, നിരക്ക് കുറയ്ക്കൽ ഉണ്ടായേക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാവാം ബാങ്കിങ് ഓഹരികളിൽ നേരിയ നിക്ഷേപ താല്പര്യം കണ്ടിരുന്നു. മറ്റു പ്രധാന സൂചികകൾ എന്തെങ്കിലും നഷ്ടത്തിലായിട്ടും ബാങ്കിങ് സൂചികകളിൽ നേട്ടമുണ്ടായതിനൊരു കാരണം അതായിരിക്കാം. എന്തായാലും റിസർവ് ബാങ്കിന്റെ പണനയ അവലോകന യോഗം അടുത്ത ആഴ്ച വരാനിരിക്കെ അതിൻ്റെ ഒരു അനുകൂലമായൊരു പ്രതികരണ വിപണിയിൽ ഉണ്ടായേക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. എന്നാൽ ആഗോള സാഹചര്യങ്ങളൊന്നും മാറി നിൽക്കാൻ നിൽക്കാനുള്ള ഒരു സാധ്യതയും കുറവാണ്. അതുകൊണ്ട് തന്നെ ഇന്നലത്തെ യു എസ് വിപണിയിൽ ഉണ്ടായിട്ടുള്ള നഷ്ടത്തിന്റെ ഒരു പ്രതികരണം നമ്മുടെ വിപണിയിൽ ഉണ്ടായേക്കും ഉണ്ടാവുകയും ചെയ്യും. എന്തായാലും അടുത്ത ഒരു മാസത്തേക്ക് അല്ലെങ്കിൽ ഹ്രസ്വകാലത്തേക്ക് വിപണിയിൽ ഈ രീതിയിലുള്ള വലിയ തോതിലുള്ള അസ്വസ്ഥതകൾ ഉണ്ടായേക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. നിക്ഷേപകർ ഇനിയുള്ള ദിവസങ്ങളിൽ വളരെ കരുതലോടെ വിപണിയിൽ ഇടപെടേണ്ടതുമാണ്. എന്തായാലും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ മുൻനിര സൂചികയായി നിഫ്റ്റിക്ക് ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരം ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് എന്നുള്ള നിലവാരത്തിനിടയിൽ നീങ്ങാനാണ് സാധ്യത. ഇരുപത്തിരണ്ട് തൊള്ളായിരം എന്നുള്ളത് അടിസ്ഥാന നിലവാരമായി പ്രവർത്തിക്കും. അത് ആ ഒരു നിലവാരത്തിന് താഴേക്ക് നീങ്ങുകയാണെങ്കിൽ തീർച്ചയായും കുറച്ചു കാലത്തേക്കൂടെ വിൽപ്പന സമ്മർദ്ദം തുടർന്നേക്കാം. ഇന്ന് എന്തായാലും നഷ്ടത്തിലായിരിക്കും വ്യാപാരം തുടങ്ങുക.